നമസ്കാരം. ഒരു രാഷ്ട്രീയ നേതാവ് അഴിമതിക്കാരനാണോ അല്ലയോ എന്നറിയാൻ എന്തുണ്ട് വഴി? സാധാരണക്കാർ ഇന്ന് അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണത്. എല്ലാവരോടും എപ്പോഴും ഒരു നേതാവിനെക്കുറിച്ച് പരാമർശിക്കാനിടയായാൽ ആദ്യം വരുന്ന ചോദ്യം ആളെങ്ങനെ കറപ്റ്റാണോ എന്ന ചോദ്യമാണ്. നമ്മുടെ നേതാക്കന്മാർ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ, നമ്മുടെ ചായമക്കാനികളിൽ, നമ്മുടെ അമ്പലമുറ്റത്ത്, നമ്മുടെ നടവഴികളിൽ, ഇടവഴികളിലൊക്കെ നടക്കുന്ന പ്രധാനപ്പെട്ടൊരു ചോദ്യമാണിത് എന്ന് നമ്മുടെ നേതാക്കന്മാർ ഇപ്പോഴും അറിഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ സാധാരണക്കാരായ ഈ നേതാക്കളുടെ പ്രജകളുണ്ടല്ലോ, അവരുടെ അനുയായികളുണ്ടല്ലോ, അല്ലെങ്കിൽ അവരുടെ വോട്ടർമാരുണ്ടല്ലോ, അവർക്ക് എപ്പോഴും പുതിയ കാലത്ത് ഒരു നേതാവിനെക്കുറിച്ച് അറിയേണ്ട ആദ്യത്തെ കാര്യം അദ്ദേഹം കറപ്റ്റാണോ അല്ലയോ എന്നാണ്. അല്ലെങ്കിൽ അദ്ദേഹം നാട്ടുകാരുടെ നികുതിപ്പണത്തിൽ നിന്ന് ന്യായമായി അദ്ദേഹത്തിന് കിട്ടുന്ന പ്രതിഫലമല്ലാതെ മറ്റു വല്ലതും കിമ്പളമായി കൈപ്പറ്റുന്നുണ്ടോ എന്നറിയാൻ അതിന് വലിയ പബ്ലിസിറ്റിയും കിട്ടും. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. പത്രങ്ങളിൽ വാർത്ത വന്നില്ലെങ്കിൽ പോലും ചുണ്ടുകളിൽ നിന്ന് ചുണ്ടുകളിലേക്ക് പടർന്നു കയറുന്ന ഒരു വലിയ കൊടുങ്കാറ്റാണ് ഈ അഴിമതിയെക്കുറിച്ചുള്ള വാർത്ത. ഒരു നേതാവ് കള്ളനാണോ അല്ലയോ, അത് വലിയ പ്രചാരം കിട്ടും, ഗുണമായാലും ദോഷമായാലും. അതുകൊണ്ട് ഈ സമയത്ത് അങ്ങനെ ഒരു ചർച്ച എന്തേ ഇപ്പോൾ ഇങ്ങനെ ഒരു ചർച്ച ഉയർത്തിക്കൊണ്ടുവരാൻ തോന്നി എന്ന് ചോദിച്ചാൽ ഒരു ഉത്തരമുണ്ട്. അത് കോഴിക്കോട്ടുകാർ ചെയ്തൊരു സംഭാവനയാണ്. കോഴിക്കോട്ടെ രണ്ട് പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ ജില്ലാ നേതാക്കൾ തമ്മിൽ ഒരു വാക്പോര് നടന്നുകൊണ്ടേയിരിക്കുന്നു. അത് തുടങ്ങി വെച്ചത് തീർച്ചയായും കോഴിക്കോട്ടെ DCC president Shri K Praveen കുമാറാണ്. പ്രവീൺ കുമാർ ഉന്നയിച്ചത് കോഴിക്കോട്ടെ നഗരസഭ, കോഴിക്കോട്ടെ CPM-നെതിരായി വലിയൊരു ആരോപണമാണ്. കോഴിക്കോട് നഗരസഭ ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്, CPM-ൻ്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷമാണ്. കോഴിക്കോട്ടെ MLA-മാർ ഒരു തീർച്ചയായിട്ടും ഇടതുപക്ഷമാണ്. ഒരു അഹമ്മദ് ദേവർകോവിലും ദേവർകോവിൽ INL ആണെങ്കിൽ പോലും ഇടതുപക്ഷമാണ്. കോഴിക്കോട്ടെ MLA-മാർ ഇടതുപക്ഷക്കാരാണ്. ഇവിടുത്തെ MP മാത്രമാണ് കോൺഗ്രസ് ആയിട്ടുള്ളത്. അതുകൊണ്ട് മാത്രമല്ല, കോഴിക്കോട്ട് നിന്ന് തന്നെയുള്ളൊരു മന്ത്രിയാണ് ബേപ്പൂരിൽ നിന്ന് ജയിച്ചു പോയിട്ട് ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയനായ മന്ത്രിയായി മാറിയിരിക്കുന്നത്. അദ്ദേഹം വിവാദ പുരുഷൻ കൂടിയാണ്, മരുമോൻ മന്ത്രി എന്നൊക്കെ പേര് കേട്ട മന്ത്രിയാണ്. എന്തായാലും കോഴിക്കോട്ടെ DCC president Praveen Kumar ചോദിക്കുന്നത്, CPM നേതാക്കൾ അഴിമതിക്കാരാണെന്ന് പറയാൻ ഒരു കോടതിയും പറയേണ്ടതില്ല, ഒരു അന്വേഷണ ഏജൻസിയും പറയേണ്ടതില്ല, ഒരു സ്റ്റേഷനിലും കേസുണ്ടോ ഇല്ലയോ എന്ന് നോക്കേണ്ടതില്ല. ഒറ്റ കാര്യമേ നോക്കേണ്ടതുള്ളൂ, ഈ നേതാക്കളുടെ വരവും ചെലവും തമ്മിൽ ഒത്തുനോക്കിയാൽ മതി. അവരേത് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് വന്നത്, അവർ പൊതുപ്രവർത്തകരായി വരുമ്പോൾ അവരുടെ പശ്ചാത്തലം എന്തായിരുന്നു. രണ്ട്, ഈ കാലയളവിൽ അവരെന്തെങ്കിലും ബിസിനസ് നടത്തുകയോ ജോലി ചെയ്യുകയോ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കാത്ത വരുമാനം വന്നിട്ടുണ്ടോ. അപ്പോൾ പൊതുപ്രവർത്തനത്തിൽ നിന്ന് കിട്ടിയ വരുമാനം കൊണ്ട് മാത്രം ഇന്ന് അവരെ എവിടെ എത്തി നിൽക്കുന്നു, അവരുടെ ആസ്തി എന്തായിരിക്കുന്നു എന്നറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട്. അതുമാത്രം പരിശോധിച്ചാൽ മതി. കോഴിക്കോട്ടെ നേതാക്കളെക്കുറിച്ചെങ്കിലും അങ്ങനെ വേണം എന്ന് പ്രവീൺ കുമാർ ആവശ്യപ്പെടുന്നു. അതിന് മറുപടിയുമായി തീർച്ചയായിട്ടും മറുപടി പറയാൻ ബാധ്യസ്ഥമായ ആദ്യത്തെ പാർട്ടി CPIM ആണ്. CPIM-ൻ്റെ പുതിയ ജില്ലാ സെക്രട്ടറി മോഹനൻ മാഷ് മാറിയതിന് ശേഷം വന്നിരിക്കുന്ന പുതിയ ജില്ലാ സെക്രട്ടറി മെഹബൂബാണ്, M Mehboob.
മെഹബൂബ് ഇതിന് മറുപടിയുമായി രംഗത്ത് വന്നു. കോൺഗ്രസിൻ്റെ പാരമ്പര്യമല്ല ഞങ്ങളുടേത്, കോൺഗ്രസ് ഞങ്ങളുടെയൊക്കെ കണക്ക് കോൺഗ്രസിനെ പോലെയല്ല, ഞങ്ങളുടെ വരവും ചെലവും ഒക്കെ ഇലക്ഷൻ കമ്മീഷൻ മത്സരിക്കുമ്പോൾ ഇലക്ഷൻ കമ്മീഷന് മാത്രമല്ല കൊടുക്കേണ്ടത്, ഞങ്ങളെയൊക്കെ നയിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിക്ക്, ഞങ്ങളെയൊക്കെ ഞങ്ങളാക്കിയ പാർട്ടിക്ക് എപ്പോഴും വരുമാനത്തിൻ്റെ കണക്ക് കൊടുക്കുന്നവരാണ് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ. അതുകൊണ്ട് ഈ കോൺഗ്രസിൻ്റെ കണ്ണ് വെച്ച് കോൺഗ്രസിൻ്റെ രീതി വെച്ച് കമ്മ്യൂണിസ്റ്റുകാരെ അളക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം മറുപടി പറഞ്ഞിരിക്കുന്നു എന്ന് ശരിയാണ്. പക്ഷേ ഈ ചോദ്യം ബാക്കിയാവുന്നുണ്ട്. ഇങ്ങനെ ഒരു ചോദ്യം കേരളത്തിൻ്റെ മനസ്സിൽ നിന്ന് എനിക്ക് തോന്നുന്നു രാഷ്ട്രീയ സംവാദങ്ങളിൽ കോഴിക്കോട്ട് നിന്ന് കേരളം ഏറ്റെടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, പോസിറ്റീവായൊരു കാര്യമാണത്. അതിൻ്റെ ഉത്തരങ്ങൾ കണ്ടെത്തുന്നത് എന്തായിരിക്കട്ടെ, പക്ഷേ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണത്. ഒരു നേതാവ് അഴിമതിക്കാരനാണോ അല്ലേ എന്നറിയാൻ രാഷ്ട്രീയ പ്രവർത്തകന്മാർക്ക് പെട്ടെന്ന് മനസ്സിലാവും അയാൾ കറപ്റ്റാണോ അല്ലയോ. ആദ്യത്തെ കൂടിക്കാഴ്ചയിൽ നിന്ന് ഒരു പെരുമാറ്റത്തിൽ നിന്ന് മനസ്സിലാവും. അതുമല്ലെങ്കിൽ നാട്ടിലെ പൊതുപ്രവർത്തകർക്ക് മനസ്സിലാവും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു പഞ്ചായത്ത് പ്രസിഡൻറ്റോ ഒരു പഞ്ചായത്ത് മെമ്പറോ ഏതെങ്കിലും ഒരു പ്രോജക്റ്റ്, പഞ്ചായത്തിൻ്റെ ഒരു പദ്ധതി ഒരു വാർഡിൽ നടപ്പാക്കുമ്പോൾ അതിൻ്റെ കരാറുകാരനിൽ നിന്ന് 10% ഏറ്റവും ചുരുങ്ങിയത് കമ്മീഷൻ പറ്റുന്നുണ്ടോ, MLA-മാരത് ചെയ്യുന്നുണ്ടോ, MP-മാർ ചെയ്യുന്നുണ്ടോ, അതൊക്കെ എല്ലാവർക്കും രാഷ്ട്രീയ പ്രവർത്തകന്മാർക്ക് പെട്ടെന്ന് മനസ്സിലാവും. പക്ഷേ സാധാരണക്കാർക്ക് മനസ്സിലാവാൻ അത് മതിയാവില്ല. 10% കമ്മീഷൻ, 10% എന്നത് ഏറ്റവും കുറവാണ് അത്ര. അങ്ങനെ കമ്മീഷൻ പറ്റുന്നത് രാജ്യത്തിൻ്റെ മുതലാണ്, ജനങ്ങളുടെ അവകാശപ്പെട്ട പണമാണ്. ശമ്പളത്തിന് വലിയ ഭാരിച്ച ഭാരിച്ച ചെലവാണ് അവർക്ക് വേണ്ടി. അവർക്ക് ശമ്പളമായും മറ്റ് ആനുകൂല്യങ്ങളായും സൗജന്യങ്ങളായിട്ടും ഇൻഷുറൻസായിട്ടും ഒക്കെ രാജ്യം കൊടുക്കുന്നത് നമ്മുടെ ജനപ്രതിനിധികൾക്ക് വലിയ വലിയ ചെലവാണ്. MLA-മാർക്കായാലും എല്ലാവർക്കും, MLA-മാർക്ക്, MP-മാർക്ക്, മന്ത്രിമാർക്ക് ഒക്കെ. അതിന് പുറമെയാണ് ഇവർ ഈ കമ്മീഷൻ പറ്റുക എന്നത്. അത് താഴെ തട്ടിൽ നമ്മുടെ കോൺട്രാക്ടർമാരുടെ കമ്മീഷനാണെങ്കിൽ മേലെ തട്ടിൽ വലിയ തോതിലുള്ള കോർപ്പറേറ്റ് കമ്മീഷനുകളായി തീരുമ്പോഴാണ് വികസനം എന്നാൽ കമ്മീഷൻ ആയിത്തീരുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തകന്മാരോട് ചോദിച്ചാൽ പെട്ടെന്ന്, ഉദ്യോഗസ്ഥന്മാരോടും രാഷ്ട്രീയ പ്രവർത്തകന്മാരോടും ചോദിച്ചാൽ ഏത് നേതാവിനെക്കുറിച്ചും പെട്ടെന്ന് പറഞ്ഞു തരും ആളെന്താണ് സ്വഭാവമെന്ന്. എന്നാൽ സാധാരണക്കാർക്ക് ഇതൊന്നും മനസ്സിലാവാൻ എളുപ്പമല്ല. അവർക്ക് മനസ്സിലാക്കാൻ ഒറ്റ വഴിയുള്ളൂ, അവരുടെ മുമ്പിലൂടെ വളർന്നു വന്ന ഒരു നേതാവിൻ്റെ ഇന്നലെയും ഇന്നും തമ്മിൽ തട്ടിച്ചു നോക്കുക. ഇന്നലെ അയാൾക്ക് എന്തുണ്ടായിരുന്നു, ഇന്നെന്തുണ്ട് എന്ന് തട്ടിച്ചു നോക്കുക. കോഴിക്കോട്ട് എല്ലാവരും പറയുന്നൊരു വിഖ്യാതമായ ഉദാഹരണമുണ്ട്. കോഴിക്കോട്ടെ രണ്ട് പ്രമുഖരായ നേതാക്കന്മാർ കോഴിക്കോട്ട് പണ്ടുണ്ടായിരുന്ന മാവൂർ ഗ്വാളിയോർ റയോൺസിലെ സാധാരണ തൊഴിലാളികളായി ചെറിയ കൂലിക്ക് പണിയെടുത്തിരുന്ന രണ്ട് സാധാരണ ജീവനക്കാരാണ്. ആ രണ്ട് ഏറ്റവും ആ കമ്പനിയിൽ ഏറ്റവും താഴേക്കിടയിൽ പണിയെടുത്തിരുന്ന രണ്ട് പേർ. ആ രണ്ടു പേരും ഏതാണ്ട് ഒരേ കാലത്ത് കമ്പനിയിൽ ജോലി ചെയ്തു, കുടുംബം പുലർത്തി. അവർ രണ്ടുപേരും പിന്നീട് അവിടുത്തെ രണ്ട് യൂണിയൻ്റെ നേതാക്കന്മാരായിരുന്നു. ഗ്വാളിയോർ റയോൺസിലെ തൊഴിലാളി യൂണിയൻ്റെ ഒന്ന്, ഇടതുപക്ഷ യൂണിയൻ്റെ ഒന്ന്, വലതുപക്ഷത്തെ ഒരു യൂണിയൻ്റെ നേതാവായി വന്നു. ഈ വഴിയിലൂടെ വന്നിട്ട് തൊഴിലാളി നേതാക്കന്മാർ ആയി വന്ന അവർ പിന്നീട് രണ്ട് പാർട്ടിയുടെ പ്രമുഖരായ നേതാക്കളായി. ആ രണ്ട് പാർട്ടിയുടെ MLA-മാരായി, രണ്ട് പാർട്ടിയിലെ മന്ത്രിമാരായി, രണ്ട് പാർട്ടിയുടെ MP-മാരായി.
ഈ നേതാക്കളുടെ ഇന്നത്തെ ആസ്തി ഒന്ന് തട്ടിച്ചു നോക്കിയാൽ കൊള്ളാമെന്ന് എല്ലാവരും പറയാറുണ്ട്. രണ്ട് നേതാക്കളും വന്നത് എവിടെ നിന്നാണെന്ന് കോഴിക്കോട്ടുകാർക്കറിയാം, ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്നറിയാം. ഈ രണ്ട് നേതാക്കളുടെയും ഇന്നത്തെ ആസ്തിയെക്കുറിച്ച് അറിയാം. ആരുടെ പേരിലാണ് എന്നതൊക്കെയുള്ള സാങ്കേതികമായ ചോദ്യമാണ്. സമ്പാദിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കോടീശ്വരന്മാരായി, ഈ നഗ്നപാതരായി നിസ്വരായി രാഷ്ട്രീയത്തിൽ വന്നവർ കോടീശ്വരന്മാരായി മാറിയിട്ടുണ്ട് എന്നതിൻ്റെ ഉദാഹരണമാണ്. അതുകൊണ്ട് പ്രവീൺ കുമാർ ഉന്നയിച്ചു എന്നതുകൊണ്ട് അത് ഇല്ലാതാകുന്നില്ല, അല്ലെങ്കിൽ മെഹബൂബ് മറുപടി പറഞ്ഞതുകൊണ്ട് അത് അവസാനിക്കുന്നുമില്ല. പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണത്. ഇതിനിപ്പോൾ എനിക്ക് തോന്നുന്ന ചില ഉദാഹരണങ്ങൾ കേരളത്തിൽ ഇപ്പോഴും ഉണ്ടല്ലോ, ഇപ്പോഴും ഉണ്ട്. അന്നും ഇന്നും തമ്മിൽ വ്യത്യാസമില്ലാത്ത ഉദാഹരണങ്ങൾ ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ ഉദാഹരണം മലപ്പുറം ജില്ലയിൽ അല്ലെങ്കിൽ മലബാറിൽ നിന്ന് ഞാൻ കണ്ട എക്കാലത്തെയും വേറിട്ട് നിൽക്കുന്നൊരു ഉദാഹരണമാണ് സഖാവ് പാലോളി മുഹമ്മദ് കുട്ടി. CPIM പ്രമുഖനായ നേതാവാണ്. എല്ലാ പദവികളും വഹിച്ച ഒരാളാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് തൊട്ട് MLA, പലതവണ MLA ആയി, മന്ത്രിയായി ഒക്കെ വന്ന ഒരാളാണ്. ഇപ്പോഴും അത് എവിടെ നിന്നാണോ അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയത് അതേ ലാളിത്യത്തോടെ ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. അതേ ആസ്തിയോടെ, ഏതാണ്ട് അതേ ആസ്തിയോടെ ജീവിക്കുന്നുണ്ട്. മറ്റൊരാളെ എനിക്ക് തോന്നുന്നു മലപ്പുറത്ത് തന്നെ ഞാൻ കണ്ട ഒരു മാതൃക C ഹരിദാസേട്ടൻ്റെ മാതൃകയാണ്. അദ്ദേഹം പൊന്നാനിയിലെ മുനിസിപ്പൽ ചെയർമാനായിരുന്നു, അദ്ദേഹം നിലമ്പൂരിലെ MLA ആയിരുന്നു, പിന്നെ അദ്ദേഹം രാജ്യസഭയിലെ MP ആയിരുന്നു. ഇപ്പോഴും അദ്ദേഹം അതേ ലാളിത്യത്തോടെ ജീവിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പരമ്പരാഗത സ്വത്തിൽ നിന്ന് എത്ര കുറഞ്ഞുപോയി എന്നല്ലാതെ കൂടി എന്നാരും പറയാനിടയില്ല. അങ്ങനെയുള്ള നേതാക്കന്മാരുണ്ട്. മുസ്ലിം ലീഗിൽ അങ്ങനെ ഒരു ഉദാഹരണം എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത് ഡോക്ടർ MK മുനീറാണ്. MK Muneer പാരമ്പര്യമായി മുസ്ലിം ലീഗിൽ എത്തിയ ഒരാളാണ്. അദ്ദേഹത്തെ പിതാവ് ഒരുപാട് കാലം MLAയും പലതവണ മന്ത്രിയും, മാത്രമല്ല ഒരു തവണ കുറച്ചു കാലമാണെങ്കിലും മുഖ്യമന്ത്രി പോലും ആയ ഒരാളാണ്. ആ പാതയിലൂടെയാണ് അദ്ദേഹം മന്ത്രിയാകുന്നത്. അദ്ദേഹം പിന്നീട് പല മണ്ഡലത്തിലും MLA ആയി, ഇപ്പോഴും MLA ആണ്. അതിനിടയിൽ 2 തവണ മന്ത്രിയായി ഒക്കെ അദ്ദേഹത്തിൻ്റെ പ്രൊഫൈലിലുണ്ട്. പക്ഷേ അദ്ദേഹം ഒരു ഡോക്ടർ എന്ന നിലയിൽ, ഒരു മെഡിക്കൽ ഡോക്ടറാണ്. ആ ഡോക്ടർ എന്ന നിലയിൽ ന്യായമായി ഒരു തൊഴിൽ ചെയ്ത് ജീവിച്ചിരുന്നെങ്കിൽ പോലും അദ്ദേഹം കടക്കാരനാകുമായിരുന്നില്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അദ്ദേഹം ഏർപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തനത്തിന് അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തനം, സാംസ്കാരിക പ്രവർത്തനം, മാധ്യമ പ്രവർത്തനം ഒക്കെ അതിന് പങ്കുവഹിച്ചിട്ടുണ്ടാവാം. എങ്കിലും ഒരു കടക്കാരനായി വലിയൊരു മുഖ്യമന്ത്രിയുടെ മോൻ, മുൻമന്ത്രിയായ ഒരാൾ ഇപ്പോഴും കടക്കാരനായി ജീവിക്കുന്നു എന്ന് പറയുന്നതും ഉദാഹരണങ്ങൾ. നമ്മുടെ കാലത്ത് ഈ മാനദണ്ഡം വെച്ച് നോക്കുമ്പോൾ ഈ അഴിമതിക്കാർ ആയ നേതാക്കന്മാർ മാത്രമേ ഉള്ളൂ, ഈ കുളിമുറിയിൽ എല്ലാവരും നഗ്നരാണ്, അല്ലെങ്കിൽ എല്ലാ രാഷ്ട്രീയക്കാരും അഴിമതിക്കാരാണ് എന്ന് പറയാൻ വരട്ടെ, ഇപ്പോഴും അഴിമതിക്കാരല്ലാത്ത നേതാക്കളുണ്ട് എന്ന സൂചന നമ്മുടെ മുമ്പിലുണ്ട്. ഈ മാനദണ്ഡം വെച്ച് കോഴിക്കോട്ട് നിന്ന് ആരംഭിച്ച രാഷ്ട്രീയ സംവാദം കേരളമാകെ പടരട്ടെ, ഇന്ത്യയിലേക്ക് പടരട്ടെ. ഒരാളെ രാഷ്ട്രീയക്കാരൻ, ഒരാളെ അഴിമതിക്കാരനാണോ അല്ലയോ എന്ന് തീരുമാനിക്കാൻ ജനങ്ങളുടെ മാനദണ്ഡം ഉണ്ടാകട്ടെ. അത് മറ്റൊന്നുമല്ല, വളരെ ലളിതമാണ്. വരവും ചെലവും തമ്മിൽ ഒത്തുനോക്കുക. ഒരു ജീവിതത്തിൻ്റെ, ഒരു പൊതുജീവിതത്തിൻ്റെ വരവും ചെലവും തമ്മിൽ ഒത്തുനോക്കുക എന്നൊരു രീതിശാസ്ത്രം നമ്മുടെ നേതാക്കന്മാരെ വിലയിരുത്താനും അവരെ ജയിപ്പിക്കാനും തോൽപ്പിക്കാനും ഒക്കെയുള്ള മാനദണ്ഡമായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് കോഴിക്കോട്ടെ ഈ സംവാദം എന്നോടും നിങ്ങളോടും പറയുന്നു. നന്ദി, നമസ്കാരം.